ബജറ്റ് നിരാശാജനകമെന്ന് കെ രാധാകൃഷ്ണൻ എംപി പ്രതികരിച്ചു. ചില പ്രദേശങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ബജറ്റെന്നും അദ്ദേഹം പറഞ്ഞു. കേരളം 24,000 കോടിയുടെ പദ്ധതികൾ ആവശ്യപ്പെട്ടു. ദേശീയപാത വികസനത്തിനും പ്രത്യേക സഹായം ആവശ്യപ്പെട്ടിരുന്നു. വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിലും കേരളത്തെ ഒഴിവാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു.
വളരെ നിരാശാജനകമായിട്ടുള്ളൊരു ബഡ്ജറ്റാണ്. നമ്മുടെ ഇന്ത്യയുടെ ബഡ്ജറ്റാണെങ്കിലും അത് ചില പ്രദേശങ്ങൾക്ക് വേണ്ടിയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതെന്ന് തെളിയിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. ചില സംസ്ഥാനങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചിരിക്കുകയാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളത്തോട് ഏറ്റവും കൂടുതൽ അവഗണന കാണിച്ച ഒരു ബഡ്ജറ്റായിട്ട് ഈ ബഡ്ജറ്റ് മാറാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, കേരളം നിരവധി ആവശ്യങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ ബഡ്ജറ്റിന് മുമ്പേ അവതരിപ്പിച്ചത്. നമ്മുടെ കേരളത്തിൽ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തികമായിട്ടുള്ള പ്രയാസമാണ്. അപ്പം സാമ്പത്തികമായിട്ടുള്ള വിവേചനത്തിനെതിരായിക്കൊണ്ട് നിരന്തരമായിട്ടുള്ള പോരാട്ടമാണ് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പോരാട്ടത്തിന് അല്പമെങ്കിലും ശമനമുണ്ടാകും എന്നാണ് നമ്മളെല്ലാം കരുതിയത്.